അപ്പോൾ നമ്മൾ സൂവിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി കുറേ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ ഹിപ്പോപ്പൊട്ടാമസിനെ കണ്ടു കേട്ടോ. നമ്മൾ ഞാൻ ഇന്ത്യയിലും ഹിപ്പോപ്പൊട്ടാമസിനെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈസ് എന്താണെന്നറിയാമോ? എത്ര സൈസാണ്! ഇതിങ്ങനെ മരത്തിൻ്റെ ഇടയിൽ നിൽക്കുള്ളൂ വിചാരിച്ചത്. അത് അവിടെ നിന്നൊരു ഒരൊറ്റ ഓട്ടം അങ്ങ് ഓടിയിട്ടോ. അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്, നമ്മളൊന്നും ചെയ്യില്ല. അത് അടിപൊളി. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വേറൊരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. എൻ്റെ അമ്മോ, കാണേണ്ടത് തന്നെയാണ് കേട്ടത്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. അത് എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്നത് എന്താണെന്ന് മനസ്സിലായോ? പെൻഗ്വിനാണത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പെൻഗ്വിനെ ആദ്യമായിട്ടാണ്. എൻ്റെ വിചാരം പെൻഗ്വിൻ എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ്റെ അത്ര ഉണ്ടെന്നാണ് വിചാരം. നമ്മൾ ഈ ടി വിയിലും ഇത് ഒക്കെയല്ലേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ നേരിട്ടുണ്ടല്ലോ. എന്തൊരു ചെറിയ കുഞ്ഞു പക്ഷിയാണത്. ആ ചെറിയതാണത്. ഇതേതണ്ട, ഇത് ഓടിക്കളിക്കുകയാണ് അതിൻ്റെ അകത്ത്. നല്ല തണുപ്പുള്ള വെള്ളമാണ് കേട്ടോ. ഇത് പെൻഗ്വിനാണ് ഈ ഓടി കളിക്കണത് കേട്ടോ. എന്തുമാത്രം പെൻഗ്വിനാണെന്നറിയാമോ? ദാ അവിടെ കര കരയിലൊക്കെ നിൽക്കണുണ്ട് കേട്ടോ. അത് ഇതൊക്കെ കരയിൽ നിൽക്കണ പെൻഗ്വിനാണ് ആ ബാക്കിൽ കാണുന്നത്. ഇത് കണ്ടോ, ഒക്കെ കരയിലിങ്ങനെ നിൽക്കുവാണ്. അതിന് നല്ല തണുപ്പ് വേണ്ട, അതുകൊണ്ട് ഇങ്ങനെ അവർ ഒരു ഗ്ലാസിൻ്റെ ഇത് ഇട്ടിട്ട് അതിൽ നല്ല കോൾഡായിട്ടുള്ള വാട്ടറാണ് ഇട്ടേക്കണത് കേട്ടോ. അത് പെൻഗ്വിനാണത്. ആ വാട്ടറിൽ ഒരെണ്ണം ഞങ്ങളങ്ങനെ ചെല്ലി നിൽക്കുമ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്. അതിലൊരെണ്ണം വെള്ളത്തിലേക്ക് ചാടി. ഇതേ കണ്ടോ, അത് വെള്ളത്തിലേക്ക് ചാടി അത് സ്വിം ചെയ്യുകയാണ്. ഇതേ കണ്ടോ, അത് ഇറങ്ങി വന്ന് സ്വിം ചെയ്യണം, നീന്തുവാണ്. അപ്പോൾ നല്ല കോൾഡ് വാട്ടർ ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ അത് ചത്തു പോകുമല്ലോ. അപ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ പെൻ പെൻഗ്വിനെ കാണുന്നത്. അപ്പോൾ അതിനെ കണ്ടു. അതിന് വേണ്ടിയിട്ട് അവർ നല്ല ഒരു സെറ്റപ്പാണ് അവിടെ ഒരുക്കിയേക്കണത്, അല്ലെങ്കിൽ അതുങ്ങൾ ചത്തു പോവില്ലേ അങ്ങനെ. അപ്പോൾ അത് കണ്ടു. നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഞാനേ ഭയങ്കര വലിയതായിരിക്കും എൻ്റെ സൈസ് എന്നാണ് വിചാരിച്ചത്. പക്ഷേ ചെറിയൊരു കുഞ്ഞാണത്. നമ്മുടെ കയ്യിലെടുക്കാൻ പറ്റിയ അത്രയും ചെറിയൊരു പക്ഷിയാണത്. എനിക്കറിയില്ലായിരുന്നു അത് ഇത്ര ചെറുതാണെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയാണെന്നാ കാണാനായിട്ട്. നല്ല കറുപ്പും ഇതായിട്ട് വെള്ളമായിട്ട് ഇങ്ങനെ നിൽക്കും നടക്കണത്. ഒരുപാടുണ്ട് കേട്ടോ അവിടെ, ഒത്തിരി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ നിറയെ പെൻഗ്വിനാണ്. പിന്നെ അതിങ്ങനെ പുറത്തേക്ക് വരും ഇടയ്ക്ക്, ഇതാ പുറത്തേക്കൊക്കെ അതിന് വരും. പക്ഷെ അവിടെ ഞങ്ങൾ ചെല്ലണ സമയത്ത് ജർമ്മനിയിൽ കുറച്ച് ചൂടുള്ളൊരു സമയമായിരുന്നു. അതുങ്ങളിങ്ങനെ ചൂടത്തിങ്ങനെ തളർന്ന് നിൽക്കണ പോലെ എനിക്ക് തോന്നിയത്. എന്നുവെച്ചാൽ അത് ചൂട് അതിന് പറ്റില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അത് താഴേക്ക് വേണമെങ്കിൽ അതിന് വെള്ളമുണ്ട്, നല്ല തണുപ്പുള്ള വെള്ളമുണ്ട്. ആ വെള്ളത്തിലേക്കൊക്കെ അതുങ്ങൾ ഇറങ്ങുന്നുണ്ട്. പിന്നെ അതാ ഇത് സൂ ഇത് സൂവിൽ തന്നെയുള്ള കരടിയാണ്. അത് ഭയങ്കര വലിയ കരടി. അപ്പോൾ ആ കരടിയൊക്കെ കണ്ട് ഞങ്ങൾ വളരെ എൻജോയ് ചെയ്തിട്ട്, കാണാത്ത കുറേ സാധനങ്ങളൊക്കെ നമ്മൾ കരടിയൊക്കെ നമ്മളെ നാട്ടിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയ സൈസാണ് ഈ സാധനം എന്നുള്ളത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അതങ്ങനെ ഒരു ഇത് കണ്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ലൈക്കൊക്കെ തരാൻ നിങ്ങൾ മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.